ഇന്ന് കറി വയ്ക്കാൻ വലിയ പയർ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ തൊടിയിൽ നിന്നൊരു ഓമക്കായ, അതായത് പപ്പങ്ങ, വടക്കോട്ട് കപ്പളങ്ങ എന്ന് പറയും, ഇതുകൊണ്ടൊരു എരിശ്ശേരി ഉണ്ടാക്കാനാണ് വെച്ചിരിക്കണത്. കണ്ടോ, ഓമക്കായ തൊലി ചെത്തി വെച്ചിരിക്കുകയാണ്. ഈ കുരു നമുക്ക് കളയണം. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളായി മുറിക്കണം. ഓമക്കായ കഷ്ണങ്ങളാക്കി മുറിച്ചു. ഒരു 3 വെള്ളത്തിൽ കഴുകണം. കാരണം എന്താ, അതിലൊരു കറയുണ്ട്, അത് പോണം. പഴുത്ത് കഴിഞ്ഞാൽ കറ കുറവാണ്, പക്ഷേ പച്ച ഇത്രയും ആയിട്ടുള്ളതിന് കറയുണ്ടാവും. അത് 3 വെള്ളത്തിൽ 3 പ്രാവശ്യം കഴുകി ഊറ്റിയെടുത്ത് വെച്ചത്. ഇതാണ് വലിയ പയർ. ഇതൊരു ഗ്ലാസ് മതി എലിശ്ശേരിക്ക്. പക്ഷേ ഞാനത് കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് വേവിച്ചതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റും. എന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പേരി പോലെ ഉണ്ടാക്കാൻ. ഉപ്പേരി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിയും മുളകും കുത്തിയിട്ട് വറുത്ത് കടുകൊക്കെ ഇട്ട് വറുത്തിട്ട് എടുക്കുമല്ലോ. അത് വൈകുന്നേരം ഏട്ടന് ഇഷ്ടമാണ് ചായക്ക് കൊടുക്കാൻ. അതിൽ നിന്ന് കുറച്ച് മാറ്റും. ഇതാണ് കണ്ട വലിയ വലിയ പയർ. ഇവിടെ പറയണത് പെരും പയറെന്ന്. ഇതാണ് വലിയ പയർ. ഇത് വേവിക്കാൻ വയ്ക്കാം. ഇത് ആദ്യം ഒരു 4-5 വിസിൽ കേൾക്കണ വരെ വേവിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര വേവാണ്. ചിലർ തലേദിവസം വെള്ളത്തിലിട്ട് വയ്ക്കും, അതിന് ടേസ്റ്റ് കുറവാണ്. അത് കടല മാത്രമേ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. കടല ഗ്രീൻ പീസ് മാത്രമേ തലേദിവസം വെള്ളത്തിലിട്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇത് ഈ പയർ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴുകി അപ്പോൾ തന്നെ വേവിക്കാൻ വെക്കണം. ഒരു 5 വിസിലെങ്കിലും വേണം, എന്നിട്ടുണ്ട് എന്നാലേ ഇത് വേവുള്ളൂ കേട്ടോ. ഇതാണ് അതിന് വേണ്ട കൂട്ട്. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ്. അത് അരച്ചെടുക്കണം. നമ്മൾ അരച്ചെടുക്കണം. മിക്സിയിൽ അരച്ചെടുക്കുക. വെളുത്തുള്ളി കണ്ട, ഇത്രയും വെളുത്തുള്ളി. കാര്യം എന്താണെന്ന് വെച്ചാൽ പയറ് നല്ല ഗ്യാസിൻ്റെ ഇതുള്ളതാണ്. അപ്പോൾ വെളുത്തുള്ളി വേണം. ചിലവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വരും, അതുകൊണ്ട് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ വേണം. പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി കണ്ടല്ലോ, തേങ്ങ, ജീരകം ഒരു അര ടീസ്പൂൺ മതി. ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇടുക. മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ പിന്നീട് നമ്മൾ ലേശം ഇടാം കേട്ടോ. ഇതിപ്പോൾ ഇത് ഇട്ടതിന് ശേഷം വെള്ളം ഒഴിക്കണേ. വെള്ളം ഒഴിച്ചിട്ട് നമ്മളെ വലിയ പയറ് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഇതാണ് എന്താ പറയുക, ഓമക്കായ അല്ലെങ്കിൽ കപ്പളങ്ങ, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ കഴുകി വെച്ചതാണ്, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടു. ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ, ഇതിട്ട് കൊടുത്തു. ഇതിലേക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി ഒരു സ്പൂണ്, 1.5 സ്പൂണ്. എരിവ് ആവശ്യമുള്ളവർക്ക് കൂടുതലിടാം, നമുക്ക് എരിവ് കുറച്ച് മതി, അതാണ്. ഇത്രയും ഇട്ട് ഒരു സ്പൂണ് ലേശം കൂടി ഇടാം ഉപ്പ്. അതായത് പയറ് വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പിടില്ല, ഉപ്പിട്ടാൽ പയറ് വേവില്ല. വെന്തതിന് ശേഷം ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പിടുക. ഒരു 1.5 ഗ്ലാസ് വെള്ളം, 1.5 ഗ്ലാസ് വെള്ളം പറഞ്ഞിട്ട് ഇത് വേവണ്ടേ അതിന്. ഇനി നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചു കൊടുക്കണം, ഒന്ന് ഉടച്ചു കൊടുക്കുക. നമ്മൾ ചെറുതായിട്ട്, കൂടുതൽ ഉടയ്ക്കണ്ട, ഇപ്പം കഷ്ണം ഉണ്ടാവില്ല. കൂടുതൽ ഉടച്ചു കഴിഞ്ഞാൽ ഒന്ന് ഉടച്ചു. ഉടച്ചതിന് ശേഷം ഇതാണ് നമ്മുടെ ഇതിലേക്കിടുന്ന കൂട്ട്, നേരത്തെ ഞാൻ കാണിച്ചു തന്ന കൂട്ട് അരച്ചെടുത്തത്, അത് നമ്മൾ ഇതിലേക്കിടുക. ഇട്ടു. ഇത് നമ്മൾ ഇപ്പം അമ്മിയിൽ അരയ്ക്കുകയാണെങ്കിൽ അമ്മി കഴുകിയെടുക്കും. ഇതിപ്പോൾ നമ്മൾ ജാറ് കഴുകിയെടുത്തതാണ്.
ഈ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എല്ലാം ഉടയ്ക്കണമെന്ന് ഉടയ്ക്കരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ എലിശ്ശേരിയിൽ കഷ്ണം കാണൂല. നമ്മൾ ഓമക്കായ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഇത് മത്തങ്ങ, ചേന, ചേമ്പ്, കായ ഇതൊക്കെ ഇട്ടിട്ട് എലിശ്ശേരി വയ്ക്കാം. അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഓമക്കായ മാത്രം ഇട്ടത്. മത്തങ്ങ എലിശ്ശേരി, മത്തങ്ങയ്ക്ക് ഇട്ട് വയ്ക്കണ എലിശ്ശേരി ഞാൻ പിന്നെ വേറൊരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഇളക്കി ഉടച്ചു. അപ്പോൾ അധികം ഉടയ്ക്കണ്ടെന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, എന്താണെന്ന് വെച്ചാൽ കണ്ട എല്ലാം ഉടഞ്ഞു ചേർന്ന പോലെ ഉണ്ട്. പണ്ടൊരു ചൊല്ല് പറയും, ചെറുശ്ശേരിയുടെ എലിശ്ശേരിയിൽ കഷ്ണമില്ലാന്ന്. അപ്പോൾ പറഞ്ഞ വേറൊരു വിദ്വാൻ പറഞ്ഞ് ഇളക്കി നോക്കിയാൽ അറിയാമെന്ന്. ഇളക്കി നോക്കിയാൽ കഷ്ണം ഉണ്ടാവും. അതുപോലെ ഇതിലും കഷ്ണമുണ്ട്. മനസ്സിലായോ? ഇനി നമ്മളിത് സ്റ്റൗ കത്തിച്ചിട്ട് ഒന്നും കൂടി അടുപ്പിൽ വെക്കണം. അടുപ്പിൽ വെച്ചാലും ഇളക്കി കൊടുത്തോളണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടോ, നമ്മുടെ എലിശ്ശേരി ഒന്ന് തിളച്ചു. അപ്പോൾ അതിൻ്റെ കൂട്ടൊക്കെ ഒന്ന് വെന്ത് കിട്ടി. ഇനി നമുക്കത് ഓഫ് ചെയ്യാം. അടുത്തുള്ളത് അത് വറുത്തിടാനുള്ള സാധനങ്ങളാണ് കേട്ടോ. വറുത്തിടാനുള്ളത് കടുക്, ഉഴുന്നുപരിപ്പ്, കറിവേപ്പില, ചെറിയുള്ളി, കുറച്ച് തേങ്ങ, 2-3 ഉണക്കമുളക്. ഇത്രയുമാണ് വറുത്തിടാനുള്ളത്. അപ്പം നമുക്ക് കത്തിച്ച് ചീനച്ചട്ടി വയ്ക്കാം. ഈ ചീനച്ചട്ടി നിങ്ങൾ ഇങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കണ്ട. ഇത് 44 വർഷം പഴക്കമുള്ള ചീനച്ചട്ടിയാണ്. കാര്യം മനസ്സിലായോ? 44 വർഷം പഴക്കമുള്ളത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്ന് വേറെ താമസിക്കാൻ തുടങ്ങിയപ്പോൾ വാങ്ങിച്ച ചീനച്ചട്ടിയാണ്. ഇതിലേക്ക് നമുക്ക് ഇത് വറുത്തെടുക്കാനുള്ള എണ്ണ, അതായത് ഒരു 2 സ്പൂൺ, 2-2.5 സ്പൂൺ എണ്ണ ഒഴിച്ചു.
ഇതിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കണേ. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ടു. കടുകിട്ടു. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു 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 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. അതിൽ കൂടി ഒരു 3-4 വറ്റൽമുളക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ, അതായത് ഒന്ന് ഫ്രൈ ആയി വരുമല്ലോ, ഇങ്ങനെ വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. അതൊരു ഏകദേശം ഒരു 2 സ്പൂൺ 2.5 സ്പൂൺ വരും. അതിൻ്റെ ഈ സ്പൂണിന് ഒരു 2 സ്പൂൺ വരും, അതായത് ടേബിൾ സ്പൂണിന്. ഇത്രയും ഇട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കണം. അതായത് നല്ല മൂത്ത് വരണം. അത് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വരണം തേങ്ങ.
ഞാൻ ചെറുതിലേ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ് എന്നെ. എനിക്കൊന്നും അറിയില്ലായിരുന്നു 10-17 വയസ്സുള്ളപ്പോൾ. അപ്പോൾ എൻ്റെ അമ്മയുടെ അനിയത്തിയാണ്, അവരാണ് എൻ്റെ അടുത്ത് താമസിച്ചിരുന്നത്. അവരാണ് എന്നെ ഇതെല്ലാം ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നത്. തിരുവനന്തപുരത്തുള്ള കറിയാണിതൊക്കെ. ഇതെല്ലാം പഠിപ്പിച്ചു തന്നത് അവരാണ്. ഇതിങ്ങനെ നല്ല ഫ്രൈ ആയി വന്നിട്ട് നല്ല ടേസ്റ്റാണ് ഈ എലിശ്ശേരി. കഞ്ഞി കുടിക്കാനും ചോറിൻ്റെ കൂടെയൊക്കെ നല്ലതാണ്. ചപ്പാത്തി വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാം, അത്ര നല്ല ടേസ്റ്റാണ്. കഞ്ഞിക്കാണ് ഏറ്റവും നല്ലത്. നല്ല നെല്ല് കുത്തിയരി ഉണ്ടല്ലോ, ഇവിടെ പറയണ ചെമ്പാവരി എന്നാണ് അതിന്. അതും അതിൻ്റെ കഞ്ഞിയും ഈ എലിശ്ശേരിയും ഒരു രണ്ട് ചുട്ട പപ്പടവും കുറച്ച് ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ചമ്മന്തി ആണെങ്കിലും നല്ല ചമ്മന്തി, അത് ചുട്ടരച്ച ചമ്മന്തി അങ്ങനെ, അല്ലാത്ത ചമ്മന്തി കൊള്ളാം. ഇത് ബ്രൗൺ കളറായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തു, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് നമുക്ക് ഈ എലിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, എലിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കണ്ടോ, രുചിയുള്ള നല്ല സൂപ്പർ എരിശ്ശേരി പാകമായി. ഇനി നമുക്കത് സെർവ് ചെയ്യാം. സ്വാദിഷ്ടമായ എലിശ്ശേരി റെഡിയായി. തിരുവനന്തപുരം സ്റ്റൈലാണ്.